ഞാൻ ഇന്നലെ പറിച്ച വഴുതനങ്ങ ഇല്ലേ, അത് തീയൽ വെക്കാൻ പോവാ. അത് ഞാൻ വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ടു. വെള്ളം അതിന് ചൊനയുണ്ട്, അത് പോകണം. നല്ലപോലെ മൂത്തായിരുന്നു വഴുതനങ്ങ കേട്ടോ. ചെറുതാണേലും നല്ല മൂത്ത അരിയൊക്കെ ഉള്ളതാണ്. പിന്നെ അതിന് ചുമന്നുള്ളിയാണ് ആവശ്യമേ, അതും ഞാൻ പൊളിച്ച് വെള്ളത്തിലിട്ടു. ഇത് നല്ലപോലെ ഞെരടി കഴുകി തൊലി, ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളയണം. ഇപ്പോൾ ഉണങ്ങിയ ഉള്ളിയൊക്കെയാണ് കിട്ടുന്നത്. എല്ലാം ഒന്ന് ശരിയായി വരട്ടെ. അപ്പോഴത്തേനും ഞാൻ തേങ്ങ പൊട്ടിച്ച് ഇനി ചിരണ്ടി വറുത്തോണ്ട് വരട്ടെ. പെട്ടെന്ന് തീയലാകുമല്ലോ, തീയലിന് ശകലം പണിയുണ്ടല്ലോ. ഓക്കെ, ഇനി ഞാൻ അതിനാവശ്യമായിട്ട് തേങ്ങ വറുത്തെടുക്കട്ടെ. ഇനി ഞാൻ തന്നെ ഉള്ളു ക്യാമറ പിടിക്കാൻ. ക്യാമറാമാൻ ഇന്ന് ഇവിടെ ഇല്ല, യാത്രയിലാണ്. പത്ത് പതിനൊന്ന് മണിയാവും വരുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് തട്ടിക്കൂട്ടി വറുത്തൊക്കെ ഒപ്പിച്ച് വെക്കുവാണേലേ ബാക്കി അച്ചായം വരുമ്പോഴത്തേനും ചെയ്യാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഇതിൻ്റെ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. ഒരു ബ്രൗൺ കളറ്, കരിഞ്ഞു പോകല്ലേ, ഒരു ബ്രൗൺ കളറ്. എല്ലാവർക്കും അറിയാമല്ലോ തീയലൊക്കെ വെക്കാൻ. അറിയാൻ മേലാത്തവർക്കായിട്ടാണ് പറയുന്നത് കേട്ടോ. വഴുതനങ്ങ തീയൽ വെക്കാം, മത്തങ്ങ തീയൽ വെക്കാം, പടവളങ്ങ വെക്കാം, ചെമ്മീൻ തീയൽ വെക്കാം, എല്ലാം നീർക്കിലി വരെ ഈർക്കിലി വരെ ഇന്ന് അച്ചാറും തീയലും ഉണ്ടാക്കുന്ന കാലമാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇപ്പോൾ തീയലിനാവശ്യമായ തേങ്ങായും നല്ലപോലെ മുളക്, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടേ, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അതായത് നമ്മൾ വഴുതനങ്ങയുടെ കൂട്ടത്തിൽ ഒരു ശകലം പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുളക് പൊടി ആ തേങ്ങ വറുത്തതിൻ്റെ കൂടത്തെ ഇട്ട് ഒന്ന് മൂത്തു, തീ കുറച്ച് വെച്ചു. ഇനി ഒരു ശകലം മഞ്ഞൾ പൊടി കൂടെ ഇട്ടു. അതും കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വഴുതനങ്ങായും ഉള്ളിയെല്ലാം കൂടെ വഴറ്റിക്കൊണ്ട് വരാം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. അപ്പം ഞാൻ ആ തീയലിനാവശ്യമായ തേങ്ങായും ശകലം മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി എല്ലാം വറുത്തെടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് കുരുമുളക് ചേർക്കുന്നവരുണ്ട്, ഒരു തരി കുരുമുളകൊക്കെ ചേർക്കുന്നവരുണ്ട്, അതൊന്നും ചേർത്തില്ല. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു രണ്ട് പച്ചമുളകും കൂടെ എടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം കുഞ്ഞു വാളംപുളി ഒരു ശകലം അതും വെള്ളത്തിലിട്ടു. അപ്പോൾ എണ്ണ ചൂടായി, ഇനി കടുക് പൊട്ടിക്കട്ടെ. ഓ, തന്നെ വീഡിയോ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്താ ചെറിയ ഉള്ളി ഇടും. ഉള്ളി ആദ്യം വഴലുണ്ടാവും. ഉള്ളി ആദ്യം വഴന്ന് വന്നെങ്കിലേ നമുക്ക് വഴുതനങ്ങ ഇടാൻ പറ്റുള്ളൂ. ഉള്ളി ആദ്യം വഴന്ന് വരട്ടെ. അപ്പം നമ്മൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇടുവാണെങ്കിൽ അത് എളുപ്പം വഴന്ന് കിട്ടും. വേണമെങ്കിൽ പിന്നെ ഇടാം.
അപ്പോൾ ഉള്ളി ഒരു പകുതി ഒന്ന് ഇതൊക്കെ നടന്ന് കിട്ടുമല്ലോ. അന്നേരത്തേനും നമുക്ക് വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കും, അതും കൂടെ ഇടണം. അപ്പോൾ ഇത് വഴലുമ്പോഴത്തേനും ഞാൻ അരപ്പൊണ്ണുള്ളത് അരച്ചുകൊണ്ട് വരട്ടെ. ഒരു പിഞ്ച് വഴുതനങ്ങയാ, നല്ല ടേസ്റ്റുമായിരിക്കും. എല്ലാവർക്കും അറിയാം വഴുതനങ്ങ തീയൽ വെക്കാനൊക്കെ. ഈ പഴയ കറികളാണ് ഇതൊക്കെ. അതൊക്കെയാണ് എനിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ് എനിക്കും ഇഷ്ടം. പലരും ചോദിക്കും അതങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതിനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫോറിൻ അടുക്കളയോ ഫോറിൻ പാത്രമോ നോൺ സ്റ്റിക്കോ തവയോ അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം എനിക്ക് കേരളീയ തനിമയോടെയുള്ള പഴയ തനിമയുള്ള. ഇനി മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി വെക്കാനും ഞാൻ തയ്യാറാണ്. എനിക്ക് അങ്ങനെയൊക്കെ ഉള്ളൂ. എനിക്ക് ഫോറിൻ അടുക്കളയൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം ആരണ്ടാ പറയുന്നത് കേട്ടോ, വൃത്തിയില്ലെന്ന്. എനിക്ക് ഈ അടുക്കളയ്ക്കകത്തല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ സുഹൃത്തേ, ഈ ഒന്ന് ഓർക്കണം, ഈ ഉണ്ടാക്കുന്നത് വൃത്തിയില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇത് ഞാൻ തന്നെയല്ലേ കഴിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്നില്ലല്ലോ. ഇത് ഉണ്ടാക്കുന്ന സാധനം ഞാൻ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ എൻ്റെ അടുക്കളയൊക്കെ പഴയ അടുക്കളയാണ്, വലിയ പുതിയ ഗ്രാനൈറ്റ് ഇട്ടതൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ കാണുള്ളൂ. പഴയ കാലത്തെ ടൈലൊട്ടിയിലൊക്കെയല്ലേ, അപ്പോൾ അതൊക്കെ കാണത്തുള്ളൂ. അതിലുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായിട്ടാണ് ഞങ്ങളിവിടെ കഴിയുന്നത് കേട്ടോ. നല്ലത് ആഹാരം ഞങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്. ഞങ്ങൾ ആവശ്യമില്ലാതെ ഒരു കാര്യത്തിന് ഹോസ്പിറ്റലിലും പോകുന്നില്ല. ഞങ്ങളുടെ ആഹാരക്രമണ ക്രമത്തിൽ അതെല്ലാം ഞങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ഹോസ്പിറ്റലൊന്നും പോകണ്ട കേട്ടോ. ഒത്തിരി ഫോറിൻ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട്. ആ കമൻ്റ് ഇട്ട സുഹൃത്തിനോടാണേ, എല്ലാവരോടുമല്ല കേട്ടോ. ഓക്കെ, ഞാനിത് കറിക്ക് അരച്ചോണ്ട് വരട്ടെ. ഇപ്പം ഞാൻ ആ വാളംപുളിയും കൂടെ പിഴിഞ്ഞതിനകത്തോട്ട് ചേർത്തേ. ഉള്ളിയും വഴുതനങ്ങ എല്ലാം നല്ലപോലെ വഴന്ന് കഴിഞ്ഞപ്പോൾ ഉപ്പ് നമ്മൾ വഴറ്റിയപ്പോൾ ഇട്ടായിരുന്നല്ലോ. അപ്പം ഞാൻ ആ വാളംപുളി പിഴിഞ്ഞതിനകത്തോട്ട് ഒഴിച്ചു. അപ്പോൾ അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് പറ്റി കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ വറുത്തത് അരച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ തീയൽ റെഡിയായി. ക്യാമറാമാൻ ഇതുവരെ എത്തിയില്ല, ഞാൻ തന്നെയാണ് ഇത്രയൊക്കെ പ്രിപ്പറേഷൻ ചെയ്തത്. അപ്പം ഇത് ആ പുളിവെള്ളം ഒഴിച്ചതല്ലേ, അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തീ വെച്ചിട്ട് അത് ആ പുളിവെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ, എന്നാലേ ആ തീയലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ എൻ്റെ തീയൽ റെഡിയായി. നല്ല കളർഫുള്ളായ തീയൽ, ഉപ്പ് പുളി എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. എൻ്റെ തീയൽ ഇഷ്ടമായ അഭിപ്രായം പറയണേ, ലൈക്ക് ചെയ്യണം കേട്ടോ. ഏ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും അഭിപ്രായം പറയുന്ന, നല്ല അഭിപ്രായം പറയുന്ന, ബാഡ് കമൻറ്റ് പറയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഞാൻ ഇനി മറ്റൊരു വീഡിയോ.
എൻ്റെ വഴുതനങ്ങ തീയൽ റെഡിയായേ. നല്ല കുറുകിയ തീയൽ. തീയൽ തൊട്ടല്ലേ കൂട്ടുന്നത്, ഒഴിച്ച് കറിക്കല്ലോ, തൊട്ടല്ലേ കൂട്ടുന്നത്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തീയലാണേ, അടിപൊളി ടേസ്റ്റ്.